Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. മത്തങ്ങയും നമ്മുടെ തുവരപ്പരിപ്പും കൊണ്ട് നല്ല അടിപൊളി ഒരു കൂട്ടാൻ. വളരെ സിമ്പിളാണ്, ഒരുപാട് ചേരുവകളൊന്നും വേണ്ട. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ മത്തൻ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യും. അത് അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഈ മത്തങ്ങയും തുവരപ്പരിപ്പും കൊണ്ടുള്ള കറി. അപ്പം അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കത് നോക്കണ്ടേ? അപ്പം നിങ്ങൾ കൂടുന്നോ? കൂടുന്നോന്നല്ല, കൂടണം. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ മത്തങ്ങ എടുത്തിട്ടുണ്ട്. മത്തങ്ങ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അതായത് കഷ്ണമാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളയുമ്പോൾ കൈയൊക്കെ മുറിയാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ നടുക്കിരിക്കുന്ന ആ കുരുവൊക്കെ അങ്ങ് കളയാം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ നമുക്ക് ചെത്തിയെടുക്കാൻ എളുപ്പമുണ്ടാകും. ഇതിന് നമുക്ക് ഒത്തിരി കനം കുറയ്ക്കണ്ട, കനം കുറയ്ക്കാതെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ചെറിയ ചതുര കഷ്ണങ്ങളാക്കാമെങ്കിൽ അങ്ങനെ അങ്ങനെ ഇന്ന രീതിയിൽ വേണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ഇനി അരിഞ്ഞെടുക്കട്ടെ. ഞാനിവിടെ ഇത് അര കിലോ മത്തനാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും വലിയ ചതുര കഷ്ണങ്ങളായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചതുര കഷ്ണം തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മത്തങ്ങ മുറിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു അര കപ്പ് തുവരപ്പരിപ്പ്. അര കപ്പോ കാൽ കപ്പോ ആകാം, അത് നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കുക. ഞാനിവിടെ അരക്കപ്പാണ് തുവരപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് വേണം. അത് നമുക്ക് ആദ്യം തന്നെ ഈ പരിപ്പൊന്ന് കഴുകി വേകാൻ വെക്കാം. ഞാനിവിടെ ഒരു കറിച്ചട്ടിയിലേക്ക് കുറച്ചധികം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്നാ മൂന്നാലഞ്ച് കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും നെടുകെ ഒന്ന് പൊളന്നിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായി വരണം. നമ്മുടെ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അത് തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു സ്വല്പം കറിവേപ്പില.
നമ്മുടെ പരിപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് ചിലപ്പം ഇച്ചിരി അസൗകര്യങ്ങൾ നേരിടും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമുക്ക് പരിപ്പ് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു നുള്ള് നല്ല ജീരകം, രണ്ട് വെളുത്തുള്ളി അല്ലി, ഇത് രണ്ടും കൂടെ ഒന്നിച്ച് തന്നെ ഒന്ന് ചതച്ചെടുത്തോട്ട് വരാം. നമ്മുടെ പരിപ്പിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മത്തങ്ങയൊക്കെ കൂടെ കണക്കാക്കി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ പരിപ്പ് ഒരു മുക്കാൽ ശതമാനം വെന്ത് കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മത്തങ്ങ കഴുകി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മത്തങ്ങ വേവാൻ ആവശ്യമായ വെള്ളം പരിപ്പിലില്ലാത്തതുകൊണ്ട് നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അഥവാ വെള്ളം വറ്റിപ്പോയാൽ തിളച്ച വെള്ളം മാത്രമേ നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. മത്തങ്ങ ചേർത്ത് കഴിഞ്ഞാൽ അതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് നല്ല ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മത്തങ്ങ വേവായിട്ടുണ്ട്. ഈ സമയം ഒരു തക്കാളി, അതായത് നമുക്ക് ഇതിലേക്ക് ഒരു ശകലം പുളി വേണം. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ ഇളക്കുമ്പം പരിപ്പിന്റെ ആ ഉടയിൽ മാത്രം മതി, അല്ലാതെ പരിപ്പ് നന്നായിട്ട് ഉടയണമെന്നില്ല. നമ്മളിങ്ങനെ ഇളക്കുമ്പോ എന്തായാലും കുറച്ച് പരിപ്പ് ഉടഞ്ഞതിനകത്ത് ചേരും, അത്ര മാത്രം മതി. ഇനി നമ്മുടെ മത്തങ്ങയിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള മുളകില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക്, മുളക് പൊടി ചേർക്കരുത്, ഈ മുളക് ചതച്ചത് തന്നെ ചേർക്കണം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുകയും വേണം. എരിവ് കൂടുതൽ വേണ്ടാത്തവര് അതിനനുസരിച്ച് ചേർക്കണം, അല്ലാത്തവര് അങ്ങനെ. നമുക്ക് എരിവെന്ന് പറയാൻ ഈ ചതച്ച മുളകിന്റെ എരിവ് മാത്രമായിരിക്കും ഈ കറിക്ക് ഉണ്ടാകുന്നത്. ഇതൊരുപാട് നീണ്ട കറിയല്ല, ഇത് നല്ല കുറുക്ക് കണക്കിരിക്കുന്ന ഒരു കറിയാണ്. നമ്മുടെ ആ മുളകിന്റെ പച്ചച്ചവയൊക്കെ മാറുന്നവരെ നിങ്ങളൊന്ന് അടുപ്പത്ത് തീ കുറച്ച് വെച്ചേക്കുക. നമ്മുടെ മത്തങ്ങയും പരിപ്പും കൂടെയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ് ആയിരിക്കും ഈ കറിക്ക് ഉണ്ടാകുക. നമ്മുടെ പാകത്തിന് ഇതായിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. ഉപ്പൊക്കെ ഇതിനകത്ത് ഉപ്പും ആ പാകത്തിനുള്ള പുളിയും ഒക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി തക്കാളി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു സ്വല്പം പിഴുപുളി അത് നോക്കിയിട്ട് മാത്രം ചേർക്കുക. കൂടിപ്പോയി കഴിഞ്ഞാൽ അതിനാ ടേസ്റ്റ് ഉണ്ടാകുകയില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടേസ്റ്റ് അതിന് വരത്തില്ല. അപ്പൊ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറിയ താളിപ്പ് മാത്രം. താളിപ്പിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഇപ്പം എൻ്റെ കയ്യിൽ നെയ്യില്ല, കാരണം ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒന്ന് രണ്ട് വറ്റൽ മുളക്, ഇച്ചിരി കറിവേപ്പില, അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ താളിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടാ, നമ്മുടെ പരിപ്പും മത്തങ്ങയും കൂടെയുള്ള അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.